നമസ്കാരം. മനുഷ്യചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും വലിയ പ്രകൃതിദത്ത സ്ഫോടനങ്ങളിൽ ഒന്നാണ് 1908-ൽ സൈബീരിയയിലെ തുങ്കുസ്ക നദിക്കരയിൽ നടന്നത്. ശാസ്ത്രലോകം ഇന്നും പൂർണ്ണമായി ചുരുളഴിച്ചിട്ടില്ലാത്ത ഈ ദുരൂഹ പ്രതിഭാസം പ്രപഞ്ചത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എപ്പോഴെങ്കിലും സംഭവിക്കാവുന്ന ഒരു വൻ അപകടങ്ങളുടെ ഒരു നേർചിത്രമാണ്. ഒരു വലിയ നഗരത്തെ മുഴുവൻ നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കാൻ ശേഷിയുള്ള ഈ സ്ഫോടനം നടന്നത് ജനവാസമില്ലാത്ത വനമേഖലയിലായതിനാൽ മാത്രമാണ് വൻതോതിലുള്ള ജീവഹാനി ഒഴിവായത്. നൂറിലധികം വർഷങ്ങൾ പിന്നിട്ടിട്ടും തുങ്കുസ്ക സ്ഫോടനം ഇന്നും ഗവേഷകർക്കും ശാസ്ത്രപ്രേമികൾക്കുമിടയിൽ സജീവമായ ചർച്ചാ വിഷയമായി തുടരുന്നു. 1908 ജൂൺ 30-ന് പുലർച്ചെ ഏകദേശം 7 മണിയോടെയാണ് സൈബീരിയയിലെ ആകാശത്ത് സൂര്യനേക്കാൾ തിളക്കമുള്ള ഒരു വസ്തു പ്രത്യക്ഷപ്പെട്ടത്. മിനിറ്റുകൾക്കകം ആ പ്രദേശം വിറപ്പിച്ചുകൊണ്ട് അതിഭയങ്കരമായ ഒരു സ്ഫോടനം നടന്നു. ഏകദേശം 15 മെഗാടൺ TNT ശേഷിയുള്ള സ്ഫോടനമായിരുന്നു അതെന്ന് പിന്നീട് കണക്കാക്കപ്പെട്ടു. അതായത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ വീണ ആറ്റം ബോംബിനേക്കാൾ 1000 മടങ്ങ് കരുത്തുറ്റ ഒന്ന്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ തുങ്കുസ്ക മേഖലയിലെ 2000 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏകദേശം 8 കോടി മരങ്ങൾ കടപുഴകി വീണു. നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള വീടുകളിലെ ജനൽ ചില്ലുകൾ തകരുകയും ഭൂമി കുലുങ്ങുകയും ചെയ്തു. ആകാശത്തുണ്ടായ പ്രകാശ വ്യതിയാനം കാരണം ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ലണ്ടനിൽ പോലും അന്ന് രാത്രി ആകാശം പകൽ പോലെ പ്രകാശിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഫോടനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ ഒരു ഗർത്തം ഉണ്ടായിരുന്നില്ല എന്നതാണ്. സാധാരണയായി ഒരു ഉൽക്ക ഭൂമിയിൽ പതിക്കുമ്പോൾ വലിയൊരു കുഴി രൂപപ്പെടാറുണ്ട്. എന്നാൽ തുങ്കുസ്കയിൽ മരങ്ങളെല്ലാം പുറത്തേക്ക് തള്ളപ്പെട്ട രീതിയിൽ മറിഞ്ഞു വീണുവെങ്കിലും സ്ഫോടനം നടന്ന കൃത്യം സ്ഥലത്ത് മരങ്ങൾ കരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് സ്ഫോടനം നടന്നത് ഭൂമിയിലല്ല, മറിച്ച് അന്തരീക്ഷത്തിൽ വെച്ചാണ് എന്നാണ്. റഷ്യൻ ശാസ്ത്രജ്ഞനായ leonid kulik 1921-ലാണ് ഈ പ്രദേശത്ത് ആദ്യമായി ശാസ്ത്രീയ പഠനം നടത്തിയത്. അദ്ദേഹം ഇവിടെ ഉൽക്കയുടെ അവശിഷ്ടങ്ങൾക്കായി തിരഞ്ഞുവെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇത് തുങ്കുസ്ക ദുരൂഹതയ്ക്ക് കൂടുതൽ കരുത്ത് പകർന്നു. ശാസ്ത്രലോകം ഈ പ്രതിഭാസത്തെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഉൽക്കയോ വാൽനക്ഷത്രത്തിന്റെ ഭാഗമോ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുകയും വായുവുമായുള്ള ഘർഷണം മൂലം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നതാണ്. ഏകദേശം 5 മുതൽ 10 കിലോമീറ്റർ വരെ ഉയരത്തിൽ വെച്ചാണ് ഈ സ്ഫോടനം നടന്നതെന്ന് കരുതപ്പെടുന്നു. പാറകൾ നിറഞ്ഞ ഉൽക്കയായിരുന്നുവെങ്കിൽ അവശിഷ്ടങ്ങൾ ലഭിക്കുമായിരുന്നുവെന്നും മറിച്ച് മഞ്ഞുപാളികൾ നിറഞ്ഞ ഒരു വാൽനക്ഷത്രമായതുകൊണ്ട് സ്ഫോടനത്തിന് ശേഷം അവശിഷ്ടങ്ങൾ ഇല്ലാതെ പോയതെന്നും ചില ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഉൽക്കയുടെ അംശങ്ങൾ പിന്നീട് ഈ മണ്ണിൽ നിന്ന് കണ്ടെത്തിയതായി ചില പുതിയ പഠനങ്ങൾ അവകാശപ്പെടുന്നു. ശാസ്ത്രീയമായ വിശദീകരണങ്ങൾക്ക് പുറമെ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കും തുങ്കുസ്ക വേദിയായിട്ടുണ്ട്. അന്യഗ്രഹജീവികളുടെ പേടകം തകർന്നു വീണതാണെന്നും നിക്കോള ടെസ്ലയുടെ വൈദ്യുത പരീക്ഷണങ്ങൾ പാളിപ്പോയതാണെന്നും ഒക്കെയുള്ള കഥകൾ പ്രചാരത്തിലുണ്ട്. എങ്കിലും ആധുനിക ശാസ്ത്രം ഇതൊരു എയർ ബർസ്റ്റ് എന്ന നിഗമനത്തിലാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. തുങ്കുസ്ക സ്ഫോടനം മനുഷ്യരാശിക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ആകാശത്തു നിന്നുള്ള ഭീഷണികളെ പ്രതിരോധിക്കുവാൻ ആവശ്യമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ തുങ്കുസ്ക എന്ന പാഠം വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നും ജൂൺ 30 അന്താരാഷ്ട്ര ഉൽക്കാ ദിനമായി ആചരിക്കുന്നത് ഈ സ്ഫോടനത്തിന്റെ ഓർമ്മ പുതുക്കാനാണ്. Web desk Tatwamayi TV.